മോശം കമന്റുകളോട് പ്രതികരിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ദേവിക നമ്പ്യാറും വിജയ് മാധവും. ഇളയ കുട്ടിക്ക് ഓം പരമാത്മ എന്ന് പേര് നൽകിയതിനെക്കുറിച്ച് വന്ന സൈബർ അറ്റാക്കിനെതിരെയാണ് ഇരുവരും പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. ഞാൻ എന്റെ ജീവിതത്തിൽ എന്ത് ചെയ്താലും ദേവികയോട് ചോദിച്ചിട്ടും അനുവാദം കിട്ടിയാൽ മാത്രമേ അത് ചെയ്യുകയുള്ളൂ എന്നാണ് വിജയ് മാധവ് പറയുന്നത്. നിങ്ങൾ എന്നെ എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് എന്നെ ബാധിക്കില്ല. ഞാനത് ആ സെൻസിൽ മാത്രമേ എടുക്കുകയുള്ളൂ. എന്നാൽ കമന്റുകൾ അതിരുവിട്ടപ്പോഴാണ് ദേവിക റൂമിലിരുന്ന് കരയാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു മറുപടി നൽകാൻ എത്തിയിരിക്കുന്നത്. എനിക്ക് വട്ടാണ്, ഞാൻ ദേവികയെ അടിമയാക്കി വച്ചിരിക്കുന്നു എന്നുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ സംസാര രീതിയും ചേഷ്ടകളും ഒക്കെ ഒരുപക്ഷെ അങ്ങനെ നിങ്ങൾക്ക് തോന്നിയേക്കാം. ഞാൻ അത് തിരുത്താനൊന്നും വരുന്നില്ല. പിന്നെ കൂടുതൽ ആളുകളുടെയും വിഷയം പേര് തന്നെയാണ്. ആ പേരിനെ ഇത്ര പേടിക്കുകയോ ചർച്ചയാക്കേണ്ട വിഷയമോ ഇല്ല. ആ പേരിനെക്കുറിച്ച് ആർക്കും ഒരു വ്യക്തമായ ധാരണ ഇല്ലാതായിരിക്കാം ഇങ്ങനെ പറയുന്നത്. ഞാൻ ആ പേരിനെക്കുറിച്ച് എന്ത് പറഞ്ഞാലും നിങ്ങൾ ആ സെൻസിലേ എടുക്കുകയുള്ളൂ. ഞാൻ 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 എന്ന് പലയിടത്തും പറയുന്നത് എനിക്ക് ബോധ്യമെന്ന അർത്ഥത്തിലാണ്. എനിക്ക് ഇത് വർക്കിംഗ് ആണ് എന്ന് ആണ് ഞാൻ പറയുന്നത്. സ്പിരിച്വാലിറ്റി എന്നത് എല്ലാവർക്കും കണക്റ്റ് ആകണം എന്നില്ല. ഞങ്ങൾ പരിചയപ്പെട്ടു തുടങ്ങിയ സമയത്ത് ഞാൻ ദേവികയോട് പറഞ്ഞത് എല്ലാം ഇന്നാണ് ദേവികയ്ക്ക് കണക്റ്റായി വരുന്നത്. ഓം പരമാത്മ എന്ന പേരിന് ഒരുപാട് പവറുണ്ട്. ആ പവർ അവൾക്ക് കിട്ടാൻ വേണ്ടിയാണ് ഈ പേര് ഞാൻ ഇട്ടത്. അല്ലാതെ അവളെ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല. ഞാൻ വന്ന ലൈഫ് സ്റ്റൈൽ എന്റെ തലമുറയ്ക്കും കൊടുക്കുന്നു. എന്തുകൊണ്ട് ഈ പേര് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് നിങ്ങൾ ആണ് ചിന്തിക്കേണ്ടത്. ഇത് എന്റെ ജീവിതമാണ്. ഞാൻ എന്റെ സഹോദരിയുടെ ജീവിതത്തിൽ പോലും ഇടപെടാത്ത ഒരു വ്യക്തിയാണ്. ഞങ്ങളെ ഈ പറയുന്നത് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. എന്നെ നിങ്ങൾ എന്തും പറഞ്ഞോളൂ, പക്ഷേ എന്റെ ഭാര്യയെയും കുടുംബത്തെയും പറയേണ്ട കാര്യമുണ്ടോ എന്നാണ് വിജയ് ചോദിക്കുന്നത്. ആത്മജയുടെ ജനനം മുതലാണ് ഞങ്ങൾ ഈ ബുള്ളിങ് നേരിടുന്നത്. വിവാഹത്തിന് മുമ്പേ വിജയെക്കുറിച്ച് എന്നോട് പറഞ്ഞവർ ഉണ്ട്. സൈക്കോയെയാണോ വിവാഹം കഴിക്കുന്നത് എന്ന് ആളുകൾ ചോദിച്ചിട്ടുമുണ്ട്. ഞാൻ ഇതിന് പ്രതികരിക്കേണ്ട എന്ന് കരുതിയതാണ്. ഈ കോലാഹലങ്ങൾ ഇന്നലെ വരെ അറിഞ്ഞ ആളുമല്ല ഞാൻ. പക്ഷേ ചിലത് പറയണമെന്ന് തോന്നിയെന്നും ദേവിക പറയുന്നു. ഒരു സൈക്കോ ആയ ആളുടെ കൂടെ ഒപ്പം ഒരു ദിവസം പോലും കഴിയാൻ എനിക്കാകില്ല. 3 വർഷമാകുന്നു ഞങ്ങൾ ഒരുമിച്ച് കഴിയുന്നു. നിങ്ങൾ കാണുന്ന പോലെ ഞാൻ അത്ര പൊട്ടിയായ ആളൊന്നുമല്ല. ഇൻഡിപെൻഡന്റ് ആയ ആൾ തന്നെയാണ്. കേപ്പബിലിറ്റി എന്നേക്കാൾ ഇദ്ദേഹത്തിന് ഉള്ളതുകൊണ്ടാണ് തീരുമാനങ്ങൾ അദ്ദേഹം എടുക്കുന്നതും. എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല പാർട്ണറാണ് വിജയ്. എന്നോട് ഡിവോഴ്സ് ചെയ്യാനൊക്കെയാണ് ആളുകൾ പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ എങ്ങോട്ടാണ് ഓടിപ്പോകേണ്ടത്? അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന, അഭിപ്രായങ്ങൾ പറയുന്ന ഒരു ഭർത്താവാണ്.
ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷത്തിൽ വിശ്വസിക്കുന്ന ആളുകളുമാണ്. ഈ നിമിഷത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. വലിയ വീടോ കാറോ ഒന്നും ഞങ്ങൾക്ക് സ്വപ്നമില്ല. അന്ധവിശ്വാസം തലക്ക് പിടിച്ച ആളാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഇല്യൂഷൻ. അങ്ങനെ അന്ധവിശ്വാസമുള്ള ആളല്ല മൂപ്പർ. ഈ വിവാഹം ജാതകവശാൽ ചേരില്ല എന്ന് പറഞ്ഞിട്ടും ഈ വിവാഹം നടന്നതാണ്. ഈ വിവാഹം നടന്നാൽ മൂപ്പര് തട്ടിപ്പോവും എന്നു പോലും പറഞ്ഞവർ ഉണ്ട്. എന്നിട്ടും നമ്മൾ ജീവിക്കുന്നു സന്തോഷത്തോടെ. നാളെ എന്തും ആയിക്കോട്ടെ, ഞങ്ങൾ ഇന്ന് ഹാപ്പിയാണ് എന്നാണ് ദേവികയുടെ വാക്കുകൾ.